ഇന്നലെ അന്തരിച്ച കോഴിക്കോട് കൊയിലാണ്ടി MLA കാനത്തിൽ ജമീലയ്ക്ക് രാഷ്ട്രീയ കേരളത്തിന്റെ അന്ത്യാഞ്ജലി. മറ്റന്നാളാണ് കാനത്തിൽ ജമീലയുടെ കബറടക്കം. ഈ ചൊവ്വാഴ്ച രാവിലെ CPM Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിലും കൊയിലാണ്ടി ടൗൺ ഹാളിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. അർബുദ രോഗബാധിതയായി ചികിത്സയിൽ കഴിയവെ ഇന്നലെ രാത്രിയാണ് കാനത്തിൽ ജമീല അന്തരിച്ചത്. കോഴിക്കോട് നിന്ന് ദീപക് തർപ്പണം അപ്ഡേറ്റ് ചെയ്യുന്നു. പറയൂ ദീപക്, എന്തായാലും നല്ലൊരു ലേഡിയായിരുന്നു, നല്ലൊരു സ്ത്രീയായിരുന്നു, നല്ലൊരു പൊതുപ്രവർത്തകയായിരുന്നു. അവരുടെ വിയോഗത്തിൽ നമ്മുടെ അന്ത്യാഞ്ജലി, നമ്മുടെ ആദരാഞ്ജലികൾ.
SKN നാടറിഞ്ഞ ജനങ്ങളുടെ മനസ്സിനെ ഏറെ സ്വാധീനിച്ച ഒരു വനിതാ നേതാവ്, ആ വനിതാ നേതാവാണ് കാനത്തിൽ ജമീല ഇന്നലെ രാത്രി വിടവാങ്ങിയത്. അർബുദത്തോട് പോരാടി അവർ തിരിച്ചു വരുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ഈ വിടവാങ്ങൽ എന്നത് കൂടി എടുത്തു പറയണം. അവർ അപ്പോളോ ആശുപത്രിയിൽ, അതായത് ഒരു നിയമസഭാ സെഷൻ നടക്കുന്ന സമയത്താണ് അവർക്ക് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നത്. പക്ഷേ അത് ഡിറ്റക്ട് ചെയ്തതിന് ശേഷം അവർ തിരുവനന്തപുരത്തേക്ക് പോയി നിയമസഭയിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രസംഗം നടത്തി. അന്ന് ആ ഘട്ടത്തിൽ ഈ ക്യാൻസർ ഉണ്ടെന്നറിഞ്ഞ് അവിടെ ചെന്ന് അവരെ കണ്ട മന്ത്രി മുഹമ്മദ് റിയാസിനോട് പറഞ്ഞത്, ഇത് ചിലപ്പോൾ എനിക്ക് അവസാനമായ ഒരു നിയമസഭാ പ്രസംഗമായിരിക്കും, പ്രസംഗത്തിന് അവസരമുള്ളത് കൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നത് എന്നാണ്. അവിടെ നിന്നും അവർ നേരെ നീങ്ങിയത് പിന്നെ അർബുദ ചികിത്സക്കായിരുന്നു. ആ പോരാട്ടം ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലായിരുന്നു. ഈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലുള്ള സമയത്ത് പല ഘട്ടങ്ങളിൽ ഞാനുമായി സംസാരിക്കുമ്പോഴൊക്കെ അവർ വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നതായി കണ്ടത്. അത് കഴിഞ്ഞ് അവർ തിരിച്ചെത്തിയതിനു ശേഷവും കൊയിലാണ്ടിയുടെ കാര്യങ്ങളിൽ അവർ വ്യാപൃതയായി, കുറച്ച് പരിപാടികളിലും പങ്കെടുത്തു തുടങ്ങിയിരുന്നു. ഏറ്റവും ഒടുവിൽ അവരുമായി തമാശകൾ പലതും പറയുന്ന ഘട്ടങ്ങളിൽ മാധ്യമപ്രവർത്തകരോടായാലും രാഷ്ട്രീയ നേതാക്കളോടായാലും ഒക്കെ ഞാൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, SKN എപ്പോഴും ചിരിച്ചു മാത്രം കണ്ട ഒരു ജനനേതാവായിരുന്നു. വളരെ താഴെത്തട്ടിൽ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നും ഒരു വനിതാ നേതാവ് മലബാറിൽ ഉയർന്നു വരുന്നത് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ഒരു പഞ്ചായത്ത് അംഗമായി, ചേളന്നൂരിലെ പഞ്ചായത്ത് പ്രസിഡന്റായി, തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായി, ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നേടിയെടുത്തു ഈ മന്ദസ്മിതമായ ജനസൗഹൃദമായ ഇടപെടലിലൂടെ കാനത്തിൽ ജമീല. അതിനുശേഷമാണ് കൊയിലാണ്ടി നിലനിർത്താൻ വേണ്ടി കാനത്തിൽ ജമീലയെ CPIM LDF Koyilandy തട്ടകത്തിലേക്ക് ഇറക്കുന്നത്. അവർക്ക് പരിചിതമല്ലാത്തൊരു തട്ടകമായിരുന്നു അത്. കാരണം അവർ നേരത്തെ ഭരണപരമായ ചുമതലകൾ വഹിച്ച ചേളന്നൂർ ബ്ലോക്കിൽ പെടുന്നതല്ല. പക്ഷേ കൊയിലാണ്ടിക്കാരുടെ ജമീലത്തെയായി മാറി എന്നുള്ളതാണ് കാര്യം. ഏറ്റവും ഒടുവിൽ അവർ തിരിച്ചുവരവിലായിരുന്നു. അർബുദത്തോട് പോരാടി അവർ സാധാരണഗതിയിലേക്ക് തിരിച്ചു വരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് അവർക്ക് വീണ്ടും ആരോഗ്യം മൂർച്ഛിക്കുന്നു. എനിക്ക് പുറകിലുള്ള ഈ മെത്ര ആശുപത്രിയിലായിരുന്നു അവർ കഴിഞ്ഞ 2 ദിവസം. BP വളരെ ഡൗൺ ആവുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരവും അവരുടെ ഭർത്താവുമായി സംസാരിക്കുമ്പോൾ BP വീണ്ടും നോർമൽ സ്റ്റേജിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ രാത്രി എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവർ വിടവാങ്ങിക്കഴിഞ്ഞു. SKN ഇന്നലെ MV Govindan master ഉൾപ്പെടെയുള്ള മുതിർന്ന CPIM നേതാക്കൾ, അതുപോലെ കോൺഗ്രസ് നേതാക്കൾ, SKN എടുത്തു പറയേണ്ടത് അവർ 8600-ലേറെ വോട്ടിന് പരാജയപ്പെടുത്തിയ എൻ സുബ്രഹ്മണ്യൻ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. എൻ സുബ്രഹ്മണ്യനും ആദ്യം തന്നെ ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്നു. അത്രമേൽ അടുത്ത സൗഹൃദമായിരുന്നു അവർ പ്രതിയോഗികളോട് പോലും വെച്ചിരുന്നത്. അങ്ങനെ പ്രിയപ്പെട്ട ജമീലത്തയാണ്, കോഴിക്കോടുകാരുടെ പ്രിയപ്പെട്ട ജമീലത്ത, മഹിളാ അസോസിയേഷൻ്റെ നേതാവ്, CPIM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവ്, അവരാണിപ്പോൾ വിടവാങ്ങിയത്. ചൊവ്വാഴ്ച കാലത്ത് അവരുടെ മൃതദേഹം ഇവിടെ നിന്നും നേരെ DC ഓഫീസിലേക്ക്, CPIM-ൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നും സ്വന്തം തട്ടകമായ കൊയിലാണ്ടിയിൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. അത് കഴിഞ്ഞായിരിക്കും അത്തോളിയിലേക്ക്, ജുമാ മസ്ജിദിലേക്ക് അവരുടെ മൃതദേഹം കബറടക്കത്തിന് കൊണ്ടുപോവുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഇങ്ങോട്ടേക്ക് വരാൻ ശ്രമിച്ചു. അദ്ദേഹം ദുബൈയിലേക്കുള്ള യാത്രയിലായതുകൊണ്ട് അദ്ദേഹം എത്താൻ സാധ്യതയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും എത്തുക. ബാക്കി മുതിർന്ന CPIM നേതാക്കളും മറ്റു ജനനേതാക്കളുമെല്ലാം അവർക്ക് യാത്രാമൊഴി നൽകാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എത്തി, അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചയുള്ള പൊതുദർശനത്തിലായിരിക്കും മറ്റു നേതാക്കളെല്ലാം പങ്കെടുക്കുക. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.